എല്ലാവരുടെയും കണ്ണൊക്കെ ഒത്തിരി നിറഞ്ഞിട്ടുണ്ട് അപ്പോൾ ആ ഇമോഷണലി എല്ലാവർക്കും കണക്റ്റായി നിങ്ങൾ വിശ്വസിക്കുന്നു അതിൽ ഒരുപാട് സന്തോഷം യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരള ഒരു നമ്മളുടെ കേരളത്തിൻ്റെ ഒരു ഒരു ഇമ്പോർട്ടൻ്റ് ഒരു മെസ്സേജും ഒരു സിറ്റുവേഷനെയും അഡ്രസ്സ് ചെയ്യുന്ന ഒരു സിനിമയാണ് കൈ നമുക്ക് മനഃപൂർവ്വം അടുപ്പിക്കാം പക്ഷേ മനഃപൂർവ്വം കരയിപ്പിക്കാൻ പറ്റില്ലല്ലോ അപ്പോൾ എല്ലാവരെയും കണ്ണറിഞ്ഞിരിക്കുന്നതൊക്കെ നമുക്ക് ഭയങ്കര മനസ്സിലാക്കാൻ പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ് േക്ഷകരെടുത്ത് പറയാനുള്ളത് യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരള ഇന്ന് തിയേറ്റേഴ്സിൽ കേരളത്തിലും ലോകത്തിലും റിലീസായിട്ടുണ്ട് യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരള ഒരു നമ്മളുടെ കേരളത്തിൻ്റെ ഒരു ഒരു ഇമ്പോർട്ടൻ്റ് ഒരു മെസ്സേജും ഒരു സിറ്റുവേഷനെയും അഡ്രസ്സ് ചെയ്യുന്ന ഒരു സിനിമയാണ് അത് നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ സമൂഹങ്ങളിൽ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ എല്ലാം നടക്കുന്ന ഒരു സംഭവത്തിനെ അഡ്രസ്സ് ചെയ്ത് ഇതൊരു നല്ലൊരു സിനിമ നറേറ്റീവില് പ്രസന്റ് ചെയ്തേക്കുന്ന ഒരു സിനിമയാണ് എല്ലാവരും പറഞ്ഞ് കുറച്ച് നമ്മുടെ ക്രൂ ഒക്കെ തന്നെയാണ് എന്നാലും എല്ലാവരും കൈ നമുക്ക് മനഃപൂർവ്വം അടുപ്പിക്കാം പക്ഷെ മനഃപൂർവ്വം അലയിപ്പിക്കാൻ പറ്റില്ലല്ലോ അപ്പം എല്ലാവരും കണ്ണു നിറഞ്ഞിരിക്കുന്നതൊക്കെ നമുക്ക് ഭയങ്കര മനസ്സിലാക്കാൻ പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ബാക്കി കൂടുതൽ പ്രഷർ വന്ന് കണ്ടിട്ട് പറയട്ടെ ഇറങ്ങി എല്ലാവരുടെയും കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട് അപ്പോൾ ആ ഇമോഷണലി എല്ലാവർക്കും കണക്റ്റായി നിങ്ങൾ വിശ്വസിക്കുന്നു അതിൽ സന്തോഷം ഇത് മാക്സിമം നിങ്ങൾ ഓഡിയൻസ് പ്രേക്ഷകരുടെ കയ്യിലാണ് ഞങ്ങളുടെ സിനിമ ഇരിക്കുന്നത് ഞങ്ങൾക്ക് ഇനി ഞങ്ങളുടെ പ്രോഡക്റ്റ് ഞങ്ങൾ നിങ്ങളിലേക്ക് തന്നു കഴിഞ്ഞു ഇനി അത് പൊക്കിക്കൊണ്ട് വരണോ വേണ്ടിയോന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ് അത് നിങ്ങൾ ഞങ്ങൾ ഒരിക്കലും താഴ്ത്തി കിട്ടില്ല എന്ന് തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു കാരണം വളരെ സാമൂഹിക പ്രസക്തി ഒരു വിഷയത്തെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് അപ്പോൾ അത് സൊസൈറ്റിയിലെ എല്ലാവരും മലയാളി എന്ന നിലയ്ക്ക് എന്തായാലും കണ്ടിരിക്കണം അപ്പോൾ നിങ്ങൾ കാണണം ഇഷ്ടപ്പെടുകയാണെങ്കിൽ നാലാളോട് പറയണം മാക്സിമം സപ്പോർട്ട് ചെയ്യണം താങ്ക് യു താങ്ക് യു സോ മച്ച് അതിൽ രഞ്ജിത്ത് സാരംഗി ജോണി ആൻ്റണി ഇന്ദ്രൻസ് മഞ്ജു പിള്ളൈ ഇവരെല്ലാം നല്ല റോൾസ് ചെയ്ത് അഭിനയിച്ച് നല്ലൊരു സിനിമയായിട്ട് വന്നിട്ടുണ്ട് നിങ്ങളെല്ലാവരും പ്രേക്ഷകർ എല്ലാവരും ഈ സിനിമയെ സപ്പോർട്ട് ചെയ്യണം തിയേറ്റേഴ്സിൽ പോയി കാണണം ഫ്രണ്ട്സിനെയും ഫാമിലിയെയും കൊണ്ട് പോയി കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്